ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് പോണ്ടിച്ചേരി നിന്ന് ലോഡായില്ല. നമുക്ക് ഏകദേശം ലോഡായത് ചെന്നൈ അടുത്തു നിന്നാണ്. പോണ്ടിച്ചേരി ചെന്നൈൻ്റെ ഇടയിൽ നിന്ന് ശ്രീ പെരുമ്പുതൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് ലോഡായത്. നമുക്ക് ബാംഗ്ലൂർക്കാണ് ലോഡായിട്ടുള്ളത്. നമുക്ക് ടൈൽ പൗഡറാണ് ലോഡായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ വീഡിയോ. നമുക്കത് ഇരുപത്തഞ്ച് ടണ്ണിന് ഇരുപത്തൊമ്പതിനായിരം റുപ്യാണ് വാടക കേട്ടോ. നമ്മൾ കുറേ കൂട്ടി ചോദിച്ചു, കിട്ടിയിട്ടില്ല. ഫിക്സ്ഡ് വാടകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ കമ്പനിയിലെത്തിയിട്ടുണ്ട്. സെയിൻറ്റ് ഗോബൻ എന്നാണ് കമ്പനീൻ്റെ പേര് കേട്ടോ. എൻട്രിയൊക്കെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവർ വിളിക്കും, വിളിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് അറിയില്ല. അത് മിക്കവാറും ഫോണുള്ളിൽ അലോട്ടായിക്കോ, കയറാൻ പറ്റലുണ്ടാവില്ല. എപ്പോഴാണ് വിളിക്കാന്നറിയില്ല. രാത്രിയാവോ ഇനി നേരം വെളുക്കുമോ. ഒരുപാട് വണ്ടികളുണ്ട്, ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രാത്രി പതിനൊന്നര മണി നമ്മളിതാ വണ്ടിക്ക് കമ്പനിയിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ മുമ്പിലൊരു വണ്ടി നിൽക്കുന്നുണ്ട്, ജിപ്രോക്ക്. ഇതാ വണ്ടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൂക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ലോഡിങ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട്ട് സൂട്ട് തൊപ്പിയൊക്കെ വേണം കേട്ടോ ഇതിനുള്ളിൽ. വണ്ടികൾ നിൽക്കണ കാണുന്നുണ്ട്, അന്വേഷിച്ച് നോക്കാം. അപ്പോൾ ദാ നമ്മളെ എപ്പോഴും നമ്മളെ കാക്ക പറഞ്ഞ പോലെ നമ്മളെ ബർക്കത്ത് കേട്ടോ. ഇതാ മഴ സ്റ്റാർട്ടായി. ഇതുവരെ മഴ ഇല്ലായിരുന്നു. നമ്മൾ കമ്പനിയുടെ ഉള്ളിൽ കയറി. നമ്മളിനി ഈ മുമ്പിലുള്ള വണ്ടി, അതിന് മുമ്പിലൊരു വണ്ടിയുണ്ട്. മൂന്ന് വണ്ടി മൂന്ന് വണ്ടിയാണ് ഒരു പോയിന്റിലുള്ളത്. ആ മൂന്ന് വണ്ടി ഇറങ്ങിയാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ലോഡ് ഇറക്കാൻ, ലോഡ് കയറ്റാൻ, ലോഡ് ഇറക്കാൻ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ അപ്പം ഒരു മഴയാണ്.
ഇനിയിപ്പോൾ എന്തൊക്കെയാ അവസ്ഥ എന്നാവും. നല്ല മഴ. അപ്പോൾ സമയം രണ്ടര മണിയായി. നമ്മളിതാ ലോഡിങ് പോയിന്റിൽ വെച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമുക്ക് വണ്ടിയിൽ വെയിറ്റ് ചെയ്യാം. നമ്മൾ വണ്ടിയിൽ ഇരിക്കണം, നമ്മൾ പുറത്ത് നിൽക്കാൻ പാടില്ല. ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. രണ്ട് വണ്ടിയുള്ളതാണ്, നമുക്ക് ശേഷം കയറ്റുള്ള വണ്ടികളാണ്. മൂന്നര ആയപ്പോത്തിന് നമ്മൾ ലോഡിങ് കഴിഞ്ഞ് ഇതാ പായിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവരെന്നെ മേലെ കയറിയിട്ടുണ്ട്. നമ്മളിടാൻ പാടില്ല, ഒരാൾക്ക് കയറാൻ പാടില്ല ഉള്ളിലേക്ക്. കാക്ക പുറത്താണ് കേട്ടോ. മഴക്കാണ് ഒരു ശമനമില്ല. അപ്പം അങ്ങനെ ചെറിയൊരു കുറച്ച് കുറവുണ്ടെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ലോഡ് വെട്ടി തീർന്നിട്ടുണ്ട്. ബില്ല് വാങ്ങട്ടെ. ഫുള്ള് ഫോർക്ക് ലിഫ്റ്റ് ലോഡിംഗ് ആണ്, അതാണ് പെട്ടെന്ന് പരിപാടി ചെയ്യണം. അപ്പോൾ നമുക്ക് ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. നേരെ പുറത്തിറങ്ങാം, തൂക്കണം. കാക്ക എന്തായോ എന്തോ. ഇവിടെയാണ് അപ്പോൾ ബ്രിഡ്ജ് വരുന്നത്. അവിടെ അടുത്ത് അങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. ആ കാട്ട കാട്ട.
അപ്പോൾ തൂക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വലയം വെക്കണം. അപ്പോൾ ഇനി സെക്യൂരിറ്റി അടുത്ത് പോയോക്കട്ടെ. അപ്പോൾ ബില്ലൊക്കെ വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങി അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിലാട്ടോ. ബില്ലൊക്കെ കിട്ടിയപ്പോൾ തന്നെ അഞ്ച് മണി ആയി, അഞ്ച് മണി കഴിഞ്ഞു. നമ്മൾ ചായ കുടിച്ചാണ് ഇങ്ങനെ യാത്ര പുറപ്പെടാം. അപ്പോൾ വല്ലാതെ ഉറക്കക്ഷീണം വരികയാണെങ്കിൽ ഒന്ന് സൈഡാക്കിയിട്ട് കിടക്കണം എന്ന് കരുതുന്നുണ്ട്. ഏതായാലും ഹൈവേയിൽ എത്തിക്കട്ടെ പെട്ടെന്ന്, നേരെ വെളുക്കണതിന് മുമ്പ്. അപ്പം നമ്മൾ കൃഷ്ണഗിരി എത്തില്ല. ആ മല നോക്കാണേ കണ്ടോ, വെറും പാറയാണത്. കൃഷ്ണഗിരി, തമിഴ്നാട് കൃഷ്ണഗിരി. ഇതാണ് തമിഴ്നാട് കൃഷ്ണഗിരി. ഇതിൻ്റെ ഈ സൈഡിലും മലയാണ്. ഇതാ ഈ സൈഡിൽ വന്നാലും മല. അതൊരു മലമ്പ്രദേശല്ലേ. ടോൾഗേറ്റ്.
ഒക്കെ കൃഷ്ണഗിരിയുള്ള മലകളാണ്, ചെറിയ ചെറിയ മലകൾ. മലകൾക്ക് നടുവിലൂടെ റോഡ്. അപ്പോൾ നമ്മളിതാ ഏകദേശം സൈറ്റ് എത്താറായിട്ടുണ്ട്. ഏഴ് കിലോമീറ്റർ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളതാ അതിന് മുമ്പ് ഏഴ് കിലോമീറ്ററിന് മുമ്പ് നമ്മളെ പോലീസുകാർ അല്ല ഒരു പോലീസുകാരൻ പിടിച്ചിട്ടതാണ് വണ്ടികൾ. ഇതാ സ്കൂൾ വിട്ടു എന്ന് പറഞ്ഞിട്ട് ഉണ്ടല്ലേ, സ്കൂൾ ബസ്സുകളാണ് ഈ പോണത്. നമ്മളാ വരിക്ക് നിൽക്കണ വണ്ടികളൊക്കെ പിടിച്ചിട്ടതാണ്. സ്കൂൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ബസ് പോകണം. അപ്പോൾ അതുവരെ ഒരു അരമണിക്കൂർ നിൽക്കണം എന്ന് പറഞ്ഞ് പിടിച്ചിട്ടതാണ്. അതൊരു സ്കൂളാണ്, ടി ഐ എസ് ബി, ഇത് ഇന്റർനാഷണൽ സ്കൂള് ബാംഗ്ലൂർ. അതാണ് ആ സ്കൂളിൻ്റെ പേര്. അപ്പോൾ ഇത് ഒരു ഡ്രൈവറാണ്, മൂപ്പരും വീഡിയോ എടുക്കുകയാണ്. നമ്മളെ വണ്ടിയുടെ ബാക്കിലുള്ള അതായി വണ്ടിയുടെ ഡ്രൈവറാണ്. ഇനിയിപ്പോൾ സ്കൂൾ ബസ് പോയി കഴിഞ്ഞ് നമ്മളെ വിടുമ്പോൾ എല്ലാ വണ്ടി കൂടി അവിടെയൊക്കെ മുൻപത്തൊക്കെ സ്ഥലമുള്ളിടത്തൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട് ലോറികൾ. ഇനി ഇതെല്ലാം കൂടി വിടുമ്പോൾ ലോറിക്കാർ തിരക്കേക്കാരം. ബസ്സുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, ഇറങ്ങനെ ഇറങ്ങണം. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. സൈറ്റിലെത്താ അവിടുന്ന് ഉള്ളിലേക്ക് പോകാണ്ട് ഒരു നാനൂറ് മീറ്റർ. ഇതാണ് നമ്മളെ ശോഭ പോലീസ്. പുതിയ പുതിയ ബിൽഡിങ് കൺസ്ട്രക്ഷനുകൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ മുകളിലൊക്കെ ആ പേരാണുള്ളത് കേട്ടോ, ശോഭ. ശോഭ എന്ന് പറഞ്ഞാൽ വലിയ കമ്പനിയാണ് തോന്നുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് ഗേറ്റിങ്ങിൽ നിൽക്കും, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ഇവിടെ എത്തിയിട്ടില്ല, താമസിപ്പിക്കുമെന്നാവോ.
അപ്പോൾ നമ്മൾ കമ്പനീൻ്റെ ഉള്ളിൽ, കമ്പനീൻ്റെ ഉള്ളിലല്ല, സൈറ്റിൻ്റെ ഉള്ളിൽ ഇതാണ്ടില്ലേ ബടാ ബടാ ബിൽഡിങ്ങുകൾ. നോക്കിയിട്ട് എത്തണില്ല തറ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടുന്ന് പ്രവേശിച്ചിട്ട് നിർത്തി. ഓ പായൊക്കെ കഴിച്ചു. പണിക്കാർ ഡ്യൂട്ടി തുടങ്ങുകയാണ്. ഇതാ ഇവിടൊക്കെ ബിൽഡിങ്ങാണ്, ഇതിൻ്റെ ചോട്ടാണ് നിൽക്കുന്നത്. ചെറിയ വല്ല കല്ലും മലന്ന് വന്നാലേ പണിക്കാർ കുറേ ഉണ്ട്. പെട്ടെന്ന് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് നിറച്ച് കുറ്റികളാണ്, പൈപ്പിൻ്റെ കുറ്റികൾ. അതൊക്കെ നടിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ഈ ലോഡിൽ പൈപ്പിൻ്റെ കുറ്റിമുറി കയറുമ്പോഴേ ടയർ എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. ഇതാണ് നമ്മുടെ സാധനം. കവറിട്ട് മൂടി വെച്ചിക്കാണ് ജീപ്പ് റോക്ക്. അപ്പോൾ നമ്മളെ ലോഡിങ് എന്നാ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലേ അല്ലേ ഇനിതാ കുറച്ച് ബക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് തീർന്നാ തീർന്നു. ചാക്ക് ഇതാ തീർന്നു. ഇനി ഇവിടുന്ന് പുറത്താടിക്കണം. നല്ല ചളി കൂടെ നീന്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ലോഡിലായതുകൊണ്ട് അങ്ങനെ വന്നു. ഇനിയിപ്പോൾ കാലിൽ പോകുമ്പോൾ വീലെങ്ങാനും സ്ലിപ്പായി കറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പുറത്ത് ചാടിക്കെട്ടാൻ ഞാൻ.
खाना पीना कंपनी का है आपका है?
नहीं नहीं, मेरा उधर मेस है, मेरा ठेकेदार का मेस है, वो बनाता है एक ही आदमी।
कहाँ भी दुकान है?
हाँ, एक दुकान है चेन्नई वाला का।
वाला।
हाँ, कुत्ता नाश्ता टी बस। चलो चलो, उधर ही जाएगा, उधर बोरिंग है ना, उसमें पानी डालेगा।
നൂറിട്ടാ
ആ
എടാ എടാ
ആ
हॉर्न मारो, ओपन करेगा।
क्या पैसा
कितना दे रहे? सौ रुपया और हंड्रेड दो, टू हंड्रेड
कुछ भी पैसा नहीं मिला बाड़ा का।
വാടക भेज दूंगा बोल के वो नहीं भेजे हो।
टू हंड्रेड दो, टू हंड्रेड हर लोड टू हंड्रेड देता है।
मोबाइल में का
हम्म
मेरे पास पैसा नहीं है, उसका मोबाइल में दे दूंगा।
हाँ रुको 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 रुको।
हाँ वो सील मार के दे।
തീരുമാനിക്കാം. ആ കണ്ടാണേ
ഉം കല്ലൊക്കെ ഉണ്ടാക്കിയ അങ്ങനെ ഈ നല്ല സ്ഥലത്ത് നേരത്തെ ആ വണ്ടി കൊണ്ട് നിർത്തിയില്ല.
ബംഗാളികളാണ് അല്ലേ? അച്ഛൻ പറഞ്ഞാലേ ഭയങ്കര കാര്യ. അച്ഛൻ പോയി പേനാ മഴ കൊണ്ട് ഞാൻ സേവക്കാരേ
ഉം.
ഇങ്ങനല്ലേ തന്നെ.
അപ്പൊ അതാണ് കഴിഞ്ഞു. ഇനി പിന്നെ എന്റെ വാടക വന്ന് കിട്ടിയാൽ മതി.
താഴെ കിട്ടിയാൽ മതി.
അപ്പോൾ നമ്മളിതാ ശോഭ, അതാണ് കമ്പനി. നമ്മളതിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.